ഹലോ സഹോദരന്മാരെ നമ്മുടെ കോഴിക്കോട് മിംസ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ഞങ്ങള് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ ഒരു അപകടം ഒരു ചെറിയൊരു അപകടം ഉണ്ടായിട്ട് ഇവിടെ വന്നു അപ്പോൾ അവർ എന്ത് ചെയ്ത് രണ്ട് മണിക്കൂർ കൊണ്ട് അറുപതിനായിരം റുപ്യ ബില്ല് എന്ന് പറഞ്ഞ് കുറെ ബില്ല് കൂടി അടിച്ചു തന്നു ബില്ല് അടിച്ചു തന്നപ്പോൾ ഞമ്മള് ആ രോഗിനെയും കൊണ്ട് ഇന്ന് കോഴിക്കോട് സഹകരണ ഹോസ്പിറ്റലിൽ വന്ന് അപ്പോൾ പിന്നെ ഈ ഫയലുകളെല്ലാം കാണിച്ചപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞതാ ഈ പിന്നെ ഈ രക്തം ഈ ടെസ്റ്റെല്ലാം ചെയ്ത് പിന്നെ ഫയൽ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇല്ല നമ്മൾക്ക് ബേബി പിന്നെ മിംസ് പോയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു മിംസ് പോയിട്ട് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവർ ഈ ലേബർ എന്ന് പറഞ്ഞ് ഇതൊന്നും ഇവിടെ ഇല്ലാലോ അപ്പോൾ പറഞ്ഞത് റെസീറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ലാലോ അപ്പം പിന്നെ എന്തായി ഈ അപ്പം നമ്മൾ പ്രശ്നമാക്കിയതിന് ശേഷം അവര് സാറ് തെറ്റി പറ്റിപ്പോയതാ നിങ്ങൾ ഒന്നും ചെയ്യരുത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പത്തിരുപത്തി അഞ്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നു അപ്പം മിംസിലേക്ക് ഓടുന്നവര് ശ്രദ്ധിക്കുക വെറും തട്ടിപ്പാണ് വളരെ ശ്രദ്ധിക്കണം ഫുൾ തട്ടിപ്പ് ഏ അതാണ് ഈ വോയ്സ് പിന്നെ ഇതുപോലത്തെ ഒരുപാട് ഇത് മാത്രം പിടിപ്പിച്ചതാണ് ഹലോ ഞാൻ മോർണിംഗിൽ ഹോസ്പിറ്റൽ മാനേജറെ കൊണ്ട് ഞാൻ ഞാൻ ഇപ്പോ ഓൾറെഡി കോഴിക്കോട് ഉണ്ട് ഓൾറെഡി ഹോസ്പിറ്റലാണല്ലോ വിമാനം കൊണ്ട് ഓക്കെ ഞാൻ എന്താ ഡയറക്റ്റ് അങ്ങോട്ട് വരും കുറച്ച് കഴിഞ്ഞിട്ട് ഓക്കെ ഡയറക്റ്റ് ഒന്നും സംസാരിക്കാം അല്ല നിങ്ങള് വേണം എനിക്കൊരു നിർബന്ധവുമില്ല കാരണം നിങ്ങളല്ല വലിയ അവരുടെ ഉണ്ടല്ലോ കുഴപ്പമില്ല എനിക്ക് കണ്ടാമോ എനിക്ക് അറിയണം ഒറ്റ മിനിറ്റ് ഒറ്റമിനി ബില്ല് ഈ ബില്ല് നിങ്ങള് ജി എസ് ടി ഈടാക്കുന്നുണ്ട് നമ്മള് കഴിയുന്നേ അല്ല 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 നിങ്ങള് സ്വാഭാവികമായിട്ടും ഇന്നലെ വരെ ബില്ല് കൊടുത്ത ആളാണ് അങ്ങനല്ല അറിയണ്ട നിങ്ങൾ ആരെയല്ലേ ഞങ്ങൾ എന്തിലാണ് വർക്ക് ചെയ്യുന്നത് അല്ല നിങ്ങൾ അക്കൗണ്ട്സ് ഉള്ള ആരാണോ ഇത്രയും ബില്ല് ഇത്രയും സാധനങ്ങൾ ഇത്രയും ബില്ലുകൾ നിങ്ങൾ ജി എസ് ടി ഈടാക്കുന്നുണ്ടോ കസ്റ്റമറിൽ നിന്ന് എനിക്ക് കൂടുതൽ അറിയില്ല നിങ്ങൾ അറിയുന്ന ഒരാളെ നമ്പർ തരുമോ മീഡിയക്ക് കൊടുക്കുകയും ചെയ്യും ഞങ്ങള് ലീഗൽ കേസ് മുന്നോട്ട് വന്ന അല്ല നിങ്ങൾ ശരിക്കും ഒരു പോക്താവനല്ലപ്പോ വഞ്ചിച്ച് ഞങ്ങള് കൃത്യമായിട്ട് ആക്സിഡന്റ് പറ്റി വരുന്ന ഒരു ഒരു പറ്റം പിന്നെ പാവപ്പെട്ട മനുഷ്യന്മാർ ഞങ്ങള് ചൂഷണം ചെയ്യുന്ന അവിടെ വെച്ചിട്ട് നിങ്ങൾ ഈ ഈ സമയത്ത് നിങ്ങൾ ചൂഷണത്തിന് മെൽക്കെടരുത് അറിയോ ഞങ്ങൾ ഉറക്കു കഴിഞ്ഞിട്ട് നേരം വെളുത്തരവിടുന്ന് പോകുന്നത് ഈ പാതരയ്ക്ക് ഇങ്ങനെ ഈ പിന്നെ എന്താ പറയാ പിടിച്ചു പറയുന്ന സ്വഭാവമുണ്ടല്ലോ അത് ഞങ്ങള് ചെയ്ത സത്യത്തില് മനുഷ്യന് ഇങ്ങനെ അധികം പറ്റിക്കാൻ പാടില്ല അറിയാ അറിയങ്ങള് ഇത് നിങ്ങൾ ഇത് ഞങ്ങളെ ഞങ്ങളിച്ച് അനുഭവം വെച്ച് നോക്കുന്ന നിങ്ങള് തുടരുന്ന പിടിക്കപ്പെട്ടിട്ടുള്ളൂ ഇപ്പോ ഇന്നലെ മാത്രം കാരണം ഇത്രയും ഇത്രയും ഭീമമായ ഒരു ടെസ്റ്റ് നിങ്ങൾ ഏത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യാണ്ട് ആളുകളിൽ നിന്ന് രോഗികളിൽ നിന്ന് പൈസ ഈടാക്ക എന്ത് തെറ്റും ഞങ്ങൾ ചെയ്ത് നിങ്ങൾ ബോധ്യാക്കോ എത്ര അല്ല അറിയാ ശരി നിങ്ങക്ക് ബോധ്യപ്പെടുത്തരുത് ഞങ്ങള് ബോധ്യപ്പെടുത്തിയേ ഞങ്ങൾ ഇന്ന് പിന്മാറൂ അറിയോ ഇത്തരം രോഗികളെ ചൂഷണം ചെയ്തിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പിന്നെ മുന്നോട്ട് പോന്നുള്ള പൊതുജനങ്ങൾക്ക് മനസ്സിലാവണം മനസ്സിലാവ് നിങ്ങളെ നിങ്ങൾ ആസാദ് മൂപ്പൻ വെറുതല്ല ഈ പ്രളയ ഫണ്ടിലേക്കും വയനാട് ഫണ്ടിലേക്കും കോടികൾ കൊടുക്കുന്ന പാവപ്പെട്ട ആളുകളെ ചോറ ഊറ്റി കുടിച്ചിട്ടാ ഞങ്ങൾ ഇത് എവിടെങ്കെടുത്താൽ എത്തിയിരിക്കും ഞങ്ങൾ എത്തിക്കും ഞങ്ങൾ അറിയോ ഞങ്ങൾ കൺസ്യൂമർ കോർട്ട് കൊടുക്കൂ അല്ലാത്ത കോർട്ട് കൊടുക്കൂ എല്ലാ കോർട്ടിലും ഞങ്ങൾ നിങ്ങളെ വലിയ കേസ് കൊടുക്കൂ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും മീഡിയ കൊടുക്കുന്നത് ഈ ബില്ല് സഹിതം ഞങ്ങൾ മീഡിയ കൊടുക്കും കാരണം ഇങ്ങനത്തെ ഈ മേഖലയിൽ വെച്ചിട്ടല്ല ഞങ്ങള് ചൂഷണം ചെയ്യും ഞങ്ങക്ക് വേറെ കച്ചവടം നിങ്ങൾക്ക് പാവപ്പെട്ട് രോഗികൾ പീഞ്ഞു പൈസ ഉണ്ടാക്കുന്നേ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടത് നല്ല പറയാൻ ഞങ്ങളുടെ ഭാഷയിൽ ഇതിന് പിടിച്ചു പറയുന്ന പറയാ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം സിസ്റ്റം ഓഫ് പിറ്റേന്ന് രാവിലെ സിസ്റ്റം ഓൺ ആക്കുന്നതിനെ മുന്നേ ഈ മിസ്റ്റേ സിസ്റ്റത്തിൽ കാണൂല എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ എന്തുകൊണ്ട് അല്ല എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ അറിയിച്ചില്ല ഈ മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റിയാല് ഒരു മിസ്റ്റേക്ക് ആ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് എന്ന് പിടിക്കപ്പെട്ടതിന് ശേഷം അല്ല മിസ്റ്റേക്ക് ഒരു വിലയിരുത്തുകാരണല്ല ഞങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ച് കൃത്യമായിട്ട് പഠനം നടത്തി ഞങ്ങൾ കമ്പ്യൂട്ടറിൽ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബില്ലിംഗിൽ സാമ്പിൾ മാത്രമേ അവർക്ക് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ ഞാൻ നിങ്ങൾ പൊട്ടത്തരം പറയരുത് നിങ്ങക്ക് അന്നത്തെ ക്യാഷ് രാത്രി ക്യാഷ് എടുക്കുന്ന സമയത്ത് ഇത്രയും ക്യാഷ് എക്സ്പെൻസ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഈ ഫയൽ പുറത്തു പോകാത്ത നിന്ന് പ്രിന്റ് എടുക്കാത്ത ഇത്രയും ക്യാഷ് എക്സ്പെൻസ് നിങ്ങൾക്ക് അധികം ഇല്ലെന്നേ ക്യാഷ് അധികല്ലേ അന്ന് വൈകുന്നേരം കേഷാരുന്നു നിങ്ങളെ ബില്ലിങ്ങാത്ത ബില്ലിങ്ങൾ അല്ല ഈ ഇരുപത്തി അടയ്ക്ക് ഈ ഇരുപത്തി സംതിങ് ക്യാഷ് നിങ്ങൾക്ക് കൂടുതലല്ലെന്നേ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് നിങ്ങൾ പറയുന്നേ നിങ്ങൾ മനുഷ്യന്മാരെ പൊട്ടനാക്കാ ക്യാഷ് ആക്സസ് ആയ വൈകുന്നേരങ്ങൾ സിസ്റ്റം ഓഫ് ആക്കുന്നവരെ മനസ്സിലാവൂലേ നിങ്ങൾ തെറ്റ് തെറ്റുപറ്റിന്നൊക്കെ ഇത്ര നേരം പറഞ്ഞോ തോന്നി മാസം പറയരുത് അന്ന് ക്യാഷ് അന്ന് ക്യാഷ് ആക്സസ് നിങ്ങൾക്ക് പിന്നെ വിവരക്കെടുങ്ങൾ ആ സത്യം അത് പറയാ അത് പറയാ അങ്ങനത്തെ വിവരക്കേട് അതെ അങ്ങനത്തെ അല്ല ആ ആദി ആമാ വിവരക്കേട് നിങ്ങളെ പുറത്തോരോട് പറയാ എനിക്കറിയാം ഞാനൊരു സാധനം നടത്തുന്ന നൂറുരുപയ്യ വൈകുന്നേരം കൂടുതൽ ഉണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് വൈകുന്നേരം സിസ്റ്റം ഓഫ് ആക്കുന്നവരറിയ ഏതോ ഒരു കസ്റ്റമർ നൂറുപ്യന്റെ അടുത്ത് കൂടുതൽ വന്നിരിക്കുന്നുണ്ട് പൊട്ടത്തര മനുഷ്യന്മാരോട് പറഞ്ഞു നിങ്ങള് മനുഷ്യന്മാരെ പറ്റിച്ച് പൊട്ടന്മാരാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല കേട്ടോ അന്ന് വൈകുന്നേരം കൃത്യമായിട്ട് രാത്രി എന്നോ അന്ന് സിസ്റ്റം ഓഫ് ആക്കുന്ന ആൾ മാറുന്ന ആള് ചേഞ്ച് ഡ്യൂട്ടിയിൽ ആൾ ചേഞ്ച് കൃത്യമായിട്ട് അറിയാം ഇരുപത്തിനാലായിരം റുപ്പി ഏതൊരു കസ്റ്റമറോട് കൂടെ വെടുക തന്നിട്ടുണ്ടെന്നുള്ള കൃത്യമായിട്ട് ഇപ്പൊ ബോധ്യ അബദ്ധം പറ്റിപ്പോയെന്ന് പറയുന്നല്ലേ തോന്നിയ മാസം പറഞ്ഞു അതിന് ഉണ്ട് ബാക്കി എന്ത് ചെയ്യാന്നറിയാ ഞങ്ങള് നാളെ കൺസ്യൂമർ കോർട്ടില് കൊടുക്കുന്നുണ്ട് കേസും കൊടുക്കുന്നുണ്ട് ബാക്കി നമുക്ക് അന്നേരം പറയാം ഇത് ഞങ്ങള് മീഡിയ കൊടുക്കുന്നുണ്ട് ഈ ബില്ല് സഹായം മീഡിയ കൊടുക്കുന്നുണ്ട് ഒന്ന് രണ്ടും എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജി എസ് ടി ബില്ല് തന്നില്ല ജി എസ് ടി ശരിക്കും എത്ര പെർസെന്റ് അറിയില്ല ഞാന്നാളെ ഞാൻ അറിയിച്ചേരാ എന്തുകൊണ്ട് ഞങ്ങക്ക് അല്ല എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജി എസ് ടി ബില്ല് തന്നില്ല കാരണം ജി എസ് ടി നമ്പർ ഉള്ള ജി എസ് ടി നമ്പറുള്ള ബില്ലാണ് ഞാൻ തന്നത് ആ എന്നാൽ ബില്ല് ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് ബില്ലാ തന്നത് എന്തിനാ ഞങ്ങള് ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് ബില്ല് തന്നെ ഞങ്ങളോട് ജി എസ് ടി ഈടാക്കണ്ടങ്ങൾ